അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പെൺമക്കൾ സ്കൂളിലേക്ക് പോകുന്ന സമയം അവർ തിരിച്ച് വരുന്നത് വരെ ഓരോ മാതാവിൻ്റെയും ഓരോ പിതാവിൻ്റെയും മനസ്സ് വേദനിക്കും. കാരണം ഇന്ന് സാമൂഹിക അരങ്ങ് തകർക്കുന്ന അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് അല്ലെങ്കിൽ മറ്റ് നിലക്ക് പെൺമക്കളെ വഴിപിഴപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ചെറുപ്പക്കാരും ഒക്കെ ആയിട്ട് നമ്മുടെ മക്കളെ വഴിപിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ തന്നെ നമ്മുടെ നാടുകളിലും സ്കൂൾ പരിസരത്തൊക്കെ ഉണ്ട്. മിഠായി വാങ്ങിക്കൊടുത്തിട്ടും നമുക്ക് കൊടുക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അവരെ കയ്യിൽ നിന്ന് കിട്ടുകയും നമുക്ക് നോക്കിയാൽ അറിയാം, മയക്കുമരുന്നിൻ്റെയും ഒക്കെ. ഇതൊന്നും നമ്മുടെ പെൺമക്കൾ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. ഫോണിൽ ഹൈഡ് ആപ്പുകൾക്ക് ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം, അതുപോലെയുള്ള സ്നാപ്ചാറ്റ്, ഇതുപോലെയൊക്കെ ഉള്ളതും ഇപ്പോൾ മാതാപിതാക്കൾക്ക് നോക്കാൻ അറിയില്ല, ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറിവിൽ വന്ന് വന്നതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകളും, അതായത് ചെറുപ്പക്കാരികളായ സ്ത്രീകൾ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വിവാഹം കഴിഞ്ഞ പല ഉമ്മമാരും പല ബന്ധങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന, എന്ന് വെച്ചാൽ ഭർത്താവ് ഉണ്ടായിട്ട് പോലും മറ്റുള്ളവരിലേക്ക് ആകർഷിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കുന്ന ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം സംഭവം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള പിശാചിൻ്റെ കെണിവലകളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ശൈത്താൻ്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മറ്റുള്ള കെണിവലകളിൽ കുടുങ്ങാതിരിക്കാനും ആപത്തുകൾ ഏൽക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അസ്മാൽ ഹുസ്നയിലെ ഒരു ഇസ്മ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം നിങ്ങൾ പതിവാക്കി വരിക. രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി പതിവാക്കി വരികയാണെങ്കിൽ നമ്മുടെ പെൺമക്കൾക്ക് വലിയൊരു കാവലാണ്. അതുപോലെ മോശമായിട്ടുള്ള ചിന്തകൾ, പ്രവൃത്തികൾ, മറ്റുള്ളവരുള്ള ഇബ്ലീസിൻ്റെ കെണിവലകൾ പെട്ടുകൊണ്ട് വരുന്ന ചതികളിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ കാവൽ കിട്ടുന്ന ഒന്നാണ് അസ്മാൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മ ഞാൻ പറയുകയാണ്. ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ ഹഫീള് യാ അല്ലാഹ് എന്ന് രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലുക. അവസാനിപ്പിക്കുന്ന സമയത്ത് മൂന്ന് സ്വലാത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കുകയും ചെയ്ത് നമ്മൾ ദുആ ചെയ്യുക. ഇങ്ങനെ നമ്മൾ പതിവാക്കി വരികയാണെങ്കിൽ അത് നമുക്കും വലിയ കാവലാണ്. നമ്മുടെ മക്കൾ, പെൺകുട്ടികളായിട്ടുള്ള വിവാഹ വഴി വെച്ച് പോകാൻ കാരണമാകുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ സ്കൂളിൽ പോകുമ്പോൾ മറ്റുള്ളവരുടെ ചാറ്റും ചീറ്റൊക്കെ ചെയ്ത് അവർ ചാടിപ്പോകുന്ന അവസ്ഥകളൊക്കെ പേടിയാണ് അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.